ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്ക് പഴയ waste clothes കൊണ്ട് എങ്ങനെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള എയർബോസ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ ഈ ഒരു എയർബോസ് ഒക്കെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ, അത്യാവശ്യം നല്ല വലുതാണ്. അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നമ്മൾ കുഞ്ഞു മക്കൾ തൊട്ട് വലിയവർക്ക് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ലാസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എൻ്റെ ബാക്കിയുള്ള ക്ലോത്ത് വെച്ചിട്ട് എടുത്തതാണ്. എന്നിട്ട് ഇതാ ഇതുപോലെയാണ് നമുക്കിത് കട്ട് ചെയ്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമുക്ക് നമ്മുടെ ഓരോ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ക്ലോത്തിന്റെ വീതിയും നീളവും കൂട്ടേണ്ടത് കേട്ടോ. വലുത് വേണമെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലാക്കുക, അതെല്ലാം ചെറിയ ഒരു ബോ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ക്ലോത്ത് എടുക്കാം കേട്ടോ. അതൊക്കെ അപ്പം നമ്മൾ ചെയ്യുന്ന രീതിക്കനുസരിച്ചായിരിക്കും അതിൻ്റെ വലിപ്പവും വീതിയൊക്കെ ആയിട്ട് വരിക കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് എടുത്തിട്ട് കുറച്ച് ഓവറാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു സൈഡിൽ നിന്നും കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം നടു നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് സൂചിയായിട്ട് തുന്നി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ എന്താ പറയുക, ഈ ഒരു രീതിക്ക് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു സൈഡ് ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് മുന്നേ തന്നെ നമ്മൾ സൂചി നൂലും ഇവിടെ റെഡിയാക്കി വെക്കണം കേട്ടോ, എങ്കിലേ കറക്റ്റായിട്ട് നമുക്കിതൊന്ന് തുന്നി പിടിപ്പിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആ ഒരു സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ നമ്മുടെ സൂചി വെച്ചിട്ട് തുന്നി കൊടുക്കുക കേട്ടോ. സെയിം കളർ നൂലാവണമെന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു നൂലൊക്കെ നമുക്ക് ഒരു റിബൺ വെച്ചിട്ട് നമ്മുടെ അതിൻ്റെ ഉള്ളിൽ പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ടിത് നന്നായി മുറുക്കി ഇതുപോലെ നന്നായി ടൈറ്റാക്കിയിട്ട് കെട്ടി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി കെട്ടി കൊടുക്കുക. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കാര്യം കഴിയും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ എത്ര ബോം വേണമെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിലുള്ള തുണികൾ വെച്ചിട്ട് ഏത് പ്രിന്റഡ് ആണെങ്കിലും അല്ലാത്ത ഇതുപോലത്തെ ഒറ്റ കളറാണെങ്കിലൊക്കെ നമുക്ക് കുഴപ്പമില്ല. പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അങ്ങനെ ഞാൻ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ ഇവിടെ കെട്ടി കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു ത്രെഡ് ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ നമുക്ക് ബോ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഇത്രയും പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബോ ആണ് കേട്ടോ. ഇനി വേണ്ടതാ ഇതുപോലെ ഞാൻ ഒരു റിബൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കളറിന് മാച്ച് ആയിട്ടുള്ള ഒരു റിബൺ വൈറ്റ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വൈറ്റ് ഇത് കുറച്ച് അതിനനുസരിച്ച് കുറച്ച് വീതിയുള്ളതാട്ടോ, അതിനനുസരിച്ചിട്ടുള്ളതല്ല. അപ്പോൾ ഞാനതിന് ഇതുപോലെ ഒരു സൈഡൊന്ന് മടക്കിയിട്ടാണ് ഞാൻ ഇതാ ഈ ഒരു രീതിക്കാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മടക്ക് വരുന്ന ഭാഗത്ത് ഞാൻ ആദ്യം പശ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലൂ എടുക്കുന്നത് ബി സെവൻ തൗസൻഡ് ആണ് എടുക്കുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു എയർ നമ്മുടെ ഹെയർ ആക്സസറീസ് ഒക്കെ ഉണ്ടാക്കാൻ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു B seven thousand eight thousand അങ്ങനത്തെ ഒരു ഗ്ലൂ ആട്ടോ വരുന്ന ഇഷ്ടം. കുറച്ച് ടൈം ഒരു എട്ട് പത്ത് മിനിറ്റ് ടൈം എടുക്കുന്നുണ്ടെങ്കിലും ഗ്ലൂ ഗണ്ണൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒട്ടിക്കിട്ടും. പക്ഷെ എനിക്ക് ഗ്ലൂ ഗണ്ണിനെക്കാട്ടും പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഗ്ലൂ എന്ന് പറയുന്നത് ഈ ഒരു B seven thousand B eight thousand അതൊക്കെയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഒരു ഇത് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ അലിഗേറ്റർ പിന്നാട്ടോ ഇവിടെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ റിബൺ എടുത്ത് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഞാനത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ ഞാൻ കുറച്ച് ഹാഫ് ബീഡ്സ് ഒട്ടിക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്ലൂ ഫാബ്രിക് ഗ്ലൂ ആണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഡ്രസ്സിൽ ക്ലോത്തിലൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഗ്ലൂ ആണ് ഞാൻ ഇതിന് ചെയ്തെടുക്കുന്ന എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ആ ഒരു ഹാഫ് ബീഡ്സ് എല്ലാം ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഈ നമ്മൾ മുൻപത്തെ ഞാൻ ആ മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ളത് കണ്ടില്ലേ, അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിന് മാറ്റം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും ഒരേ സൈഡിൽ തന്നെയാട്ടോ ഞാൻ ചെയ്യുന്നത്. അടിയിലേക്ക് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ബീഡ്സ് ഒട്ടിക്കുന്നത് കേട്ടോ. മറ്റേത് രണ്ട് സൈഡിലും ഓരോ സൈഡിൽ വെച്ചിട്ടല്ലേ വീതല്ലേ ചെയ്തത്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോൻ്റെ കുഞ്ഞിക്കൈയും കുഞ്ഞിക്കാലൊക്കെ കാണും കേട്ടോ. അവനവിടെ കയറി ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലും ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ച് മിനിറ്റ്, അതിലേറെ നമുക്കിതിന് ടൈമൊന്നും എടുക്കില്ല. പിന്നെ ഈ ഒട്ടിക്കുന്ന ഒരു ടൈമാണ് ഇതിന് വരുന്നത്. അതുപോലെ ഒട്ടിക്കിട്ടാനുള്ള കുറച്ച് ടൈം നമ്മൾ വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു എന്താ പറയുക ഒട്ടുന്ന ഒരു ആ ടൈം മാത്രമാണ് നമുക്കിതിൽ കുറച്ചധികം ടൈം വരുന്നത്. അല്ലാത്തതൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ടും അതുപോലെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും കേട്ടോ, ഇനിയും വരാം.
നല്ല വീഡിയോസായിട്ട് വരാം. അതുപോലെ തന്നെ ഈ hair bows ഇനി വേണമെന്നുണ്ടെങ്കിൽ, ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിന് മുന്നേ hair broch ചെയ്ത ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി കൂട്ടുകാർ അത് എന്താ പറയുക, ഒത്തിരി കൂട്ടുകാർ ആ വീഡിയോ കണ്ടു. അതുപോലെ തന്നെ നല്ല നല്ല കമൻസുകൾ അതിന് വന്നിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ ട്രൈ ചെയ്തിട്ട് ട്രൈ ചെയ്തതിനെ പറ്റിയൊക്കെ അവർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കുഞ്ഞു മോള് കേട്ടോ, ഒരു പത്ത് പതിനൊന്ന് വയസ്സായ മോള് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലായിട്ട് ഫോട്ടോസ് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, എനിക്ക് ഒത്തിരി സന്തോഷം തന്നിട്ടുള്ള ഒരു കാര്യം കേട്ടോ. അപ്പം ഞാൻ ചെയ്തെടുത്തിട്ടുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു, അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ അത്. ആ കുഞ്ഞു മോള് എന്താ പറയുക, അതിന് മുന്നേ ഞാൻ കുറേ മുന്നേ ഒരു വർഷം മുന്നേ ഇട്ടിട്ടുള്ള ഒരു ഹെയർ ആക്സസറീസിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്തിട്ട് അവൾ എനിക്ക് ഫോട്ടോസ് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു വീഡിയോസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹെയർ ആക്സസറീസ് ആയാലും ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയാലും നിങ്ങൾക്ക് ഫോട്ടോ ഇടണം, ഫോട്ടോസ് എനിക്ക് ഷെയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട് കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോസിൻ ക്ലാസ്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ വീഡിയോ ലിങ്ക് ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ജസ്റ്റ് ഒന്ന് ഫോട്ടോസ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു കുഞ്ഞു മിടുക്കി എനിക്ക് ചെയ്ത് തന്നിട്ടുള്ള ചെയ്ത് എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കിത് ചെറിയൊരു കാര്യമാണെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്കിത് ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു കുഞ്ഞു മക്കൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ചെയ്യുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. പിന്നെ ഇതുപോലെ നിങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, അതുപോലെ വാട്സപ്പിൻ്റെ ലിങ്കും കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാന്ന് എളുപ്പമെന്ന് വെച്ചാൽ നിങ്ങൾ അതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ബീഡ്സൊക്കെ ചോദിച്ചിട്ട് കോള് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് പറയൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. നമുക്ക് നല്ല